Hi guys, welcome back to my YouTube channel guys. അപ്പോൾ ഞാൻ ഏഹ്, ഇന്ന് Indian bike driving three D തന്നെയാണ് കളിക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം ഗൈസ്. ടാൻടടായ്. ഇത് നമ്മുടെ ലോഗോ കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? ഇതിപ്പോൾ പുതിയ അപ്ഡേറ്റിൽ വന്നതാട്ടോ. ഞാനെന്തായാലും അത് ഇതിലങ്ങോട്ട് പരീക്ഷിച്ച് നോക്കി. എങ്ങനെയുണ്ട് ഗൈസ്? കമൻറ്റ് ചെയ്യട്ടോ. പൊളിയല്ലേ ഗൈസ്? Funny gamer Filza. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിതാ ഇപ്പോൾ ഒന്ന് കറങ്ങാനൊക്കെ ഒന്ന് പോവാട്ടോ. നമ്മളിപ്പോൾ പുതിയ ബൈക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആന്റണി. ഇവിടെ തട്ടിയും മുട്ടിയും ജീവിച്ചു പോകുന്നു ഗൈസ്. ആ, എന്തായാലും ഒരു കാര്യം ചെയ്യാം. അയ്യോ ഗൈസ്, ഇതെന്ത് ഈ സാർ എന്റെ മേത്ത് കൊണ്ടൊന്ന് വണ്ടി ഇടിച്ചു ഗൈസ്. എനിക്ക് ടു സ്റ്റാർ വാണ്ടഡ് ലെവലോ? ഞാനതിനൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങൾ കണ്ടതല്ലേ? ഡാ Antony, you are under arrest. വണ്ടിയിൽ കയറൂ. ബട്ട് സാർ, ഞാനൊന്നും ചെയ്തില്ലല്ലോ. കേറടാ വണ്ടിയിൽ. സാർ ഞാൻ കേറടാ. നിൽക്ക് സാറേ, കയറാം സാർ. പക്ഷെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഹും, അതൊക്കെ ഞങ്ങൾ നിനക്ക് കാണിച്ചു തരാം. നീ എന്തായാലും ഇറങ്ങാൻ നോക്ക്. സാർ, ഗായ്സ്, അയ്യേ, ഇതേതാ ഡ്രസ്സ് സാറേ? ഇതേതാ ഡ്രസ്സ് സാറേ? ഇത് ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്ന പ്രത്യേക തരം ഡ്രസ്സാ. നീ എന്തായാലും കുറച്ച് നേരം അതിട്ട് നടക്ക്. സാറേ, എനിക്ക് ഈ ഡ്രസ്സൊന്നും വേണ്ട. നിന്നെ നോക്കാൻ ഇപ്പൊ ഒരു സാറ് വരും. ആ, ഓക്കെ സാറേ. ഉം, ഞമ്മള് കോയ, വെറും കോയല്ല, മമ്മദ് കോയ. ഞമ്മളാണ് നിന്നെ ഇങ്ങോട്ട് പിടിക്കാൻ പറഞ്ഞത്. അല്ല സാറേ, പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ല. പിന്നെ എങ്ങനെ എന്നെ പിടിക്കുന്നത്? അതാണിപ്പം ഞാൻ ഇവിടെ പറയാൻ പോണത്. നീ ഈ ഒരു വിഷ്വൽസ് നോക്ക്. ഇത് ബീരാൻകുട്ടിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇതിൽ കാണിക്കുന്നത് നീ രാവിലെ തന്നെ ആരുമില്ലാത്ത ആ സ്ട്രീറ്റിലെ ബീരാൻകുട്ടിയുടെ വീട്ടിലേക്ക് കടന്നു കയറുന്നു. അതിനുശേഷം നീ അവിടുത്തെ ആ ഒരു നല്ല ബുഗാട്ടി കാർ നോക്കുന്നു. അതിനുശേഷം അതിൽ കീ ഇല്ല എന്ന് നീ ഉറപ്പാക്കിയിട്ട് കീ എടുക്കാൻ വേണ്ടി മേലേക്ക് പോകുന്നു. താഴെ തെരഞ്ഞിട്ട് കീ കിട്ടിയില്ല. അപ്പോൾ നീ മെല്ലെ മേലോട്ട് കയറിയതാണ്. അതിനുശേഷം നീ എല്ലായിടത്തും തിരയാൻ തുടങ്ങി. നീ ബെഡ്റൂമിൽ കയറി. നിനക്ക് താക്കോൽ കിട്ടിയ അതേ സമയം ബീരാൻകുട്ടി ഓടി വന്നു. നീ പെട്ടെന്ന് പേടിച്ചു. അതിനുശേഷം നീ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നീ ബീരാൻകുട്ടിയെ കുത്തിയിട്ടു. ബീരാൻകുട്ടി അലറുന്നതിന് മുൻപേ നീ അവനെ കൊന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ അത് നീ കുത്തിയിട്ടല്ല അവൻ മരിച്ചത്. അവനെ നീ കുത്തിയിട്ട് ബോധം കെടുത്തിയതിന് ശേഷം തോക്ക് കൊണ്ട്, അതും മെഷീൻ ഗൺ വെച്ചാണ് നീ അവനെ വെടിവെച്ചില്ലാണ്ടാക്കിയത്. ബീരാൻകുട്ടിയുടെ ജീവിതം അവിടെ അലിഞ്ഞു പോയി. അങ്ങനെ ബീരാൻകുട്ടിയെ കൊന്നതിന് ശേഷം നീ ആ കീയുമെടുത്ത് ഓടി. നീ വേഗം പോയ സമയത്ത് നിന്റെ തല അവിടെ ഇടിച്ചു. ആ ബ്ലഡ് സ്ട്രെയിൻസ് നോക്കിയപ്പോൾ അത് നീയുമായി മാച്ചിങ് ആയിരുന്നു. അവിടുത്തെ സി സി ടി വിയിൽ നിന്റെ മുഖം വ്യക്തമായി കണ്ടിരുന്നു.
അതിനുശേഷം നീ വേഗം ബുഗാട്ടി കാറും എടുത്ത് വേഗം രക്ഷപ്പെട്ടു. എന്നാൽ നീ ഇപ്പോൾ ചെയ്തതെല്ലാം ബീരാൻകുട്ടിയുടെ വീട്ടിലെ സി സി ടി വി പിടിച്ചെടുത്തു. അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് നീയാണ് ചെയ്തതെന്ന്. ഇപ്പം മനസ്സിലായോ എന്താ സംഭവിച്ചതെന്ന്? സാർ, പക്ഷേ ഞാൻ ഞാനല്ല അത് സാർ, അത് ഞാനല്ല സാർ, പ്ലീസ് ഞാൻ പോകട്ടെ. നീ എന്തായാലും ഇവിടെ ഇരുന്നോ, നിന്നെ കുറച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് കോർട്ട് പറയും. പിന്നെ നിനക്ക് ജാമ്യം കിട്ടൂല, കാരണം ഇത് ജാമ്യം കിട്ടാത്ത കേസാണ്. അതുകൊണ്ട് നിന്നെ എന്തായാലും ഞാനിപ്പോൾ ഇവിടെ ഇട്ട് പോവാണ്. നിന്നെ കാണാനാരോ വന്നിരിക്കുന്നു. ആ ഓക്കെ ഗൈസ്, ഇതാരാണ്? ഇവൻ എന്നെ പോലെ തന്നെ ഉണ്ടല്ലോ. ആരാടാ നീ? ഓ, നിനക്കെന്നെ അറിയില്ലല്ലേ? ഞാൻ ടോണി, വെറും ടോണിയില്ല, ടോണി വർഗീസ്. നീ ആന്റണി വർഗീസ്. നീ എൻ്റെ അനിയനല്ലേ ടോണി? നീ എന്താ ഇവിടെ? ഞാൻ വെറുതെ ഒന്നുമല്ല, ബീരാൻകുട്ടി കേസിൽ കിടക്കുവാണല്ലേ. എങ്കിൽ കേട്ടോ, ആ ബീരാൻകുട്ടിയെ കൊന്നതും ആ ബുഗാട്ടി കാർ അടിച്ചു മാറ്റിയതും ഞാനാണ്. നിന്റെ തലയിലെ കേസ് എടുത്തു വച്ചെന്നേ ഉള്ളൂ. ഡാ ടോണി, നീ എന്താണ് ചെയ്തത്? എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതൊക്കെ നിന്റെ തലയിലാണ് വരിക, അത്രയേ ഉള്ളൂ. എടാ ടോണി, നീ എന്തിന് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു? കുട്ടിക്കാലം മുതൽ അമ്മക്കും അപ്പക്കും നിൻ്റെ അടുത്തായിരുന്നില്ലേ സ്നേഹം, എന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ലല്ലോ. ഞാൻ പോട്ടെ, ബായ്. ഓ ഗായ്സ്, ആ ടോണിയാണ് കേട്ടോ എല്ലാം അതും ഒപ്പിച്ച് വെച്ച് എന്നിട്ട് അവൻ പോയിട്ടോ. അപ്പോൾ എനിക്ക് പണി തന്നത് ഈ ടോണിയായിരുന്നു ഗൈസ്. ഇവൻ എന്തിനാണ് എനിക്കിങ്ങനെ പണി തന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനതിനവനൊന്നും ചെയ്തില്ല. അമ്മയപ്പൻ ചെയ്ത കുറ്റത്തിന് എന്നെയാണ് അവൻ ശിക്ഷിച്ചത് ഗൈസ്. ഗൈസ്, എനിക്ക് ഡ്രില്ലിംഗ് മെഷീൻ കിട്ടി. ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ ജയിൽ തുരക്കാൻ പോവാ. ഗൈസ്, ഞാൻ ഈ ജയിൽ തുരന്നു. ഗൈസ്, തുരക്കെന്ന് പറഞ്ഞാൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയതല്ല, നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. ഗൈസ്, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വേഗം രക്ഷപ്പെടട്ടെ ഗൈസ്. എനിക്കിനി എൻ്റെ വീട്ടിലേക്ക് പോലും കയറാൻ പറ്റില്ല, അമ്മാതിരി അവസ്ഥയാക്കി തന്നിട്ടുണ്ട് ഗൈസ് ആ ടോണി. അവനുള്ള പണി ഞാൻ കൊടുത്തോളാം. കണ്ണീന്ന് പൊന്നീച്ച പാർന്ന അടി അല്ലെങ്കിൽ ഇടി കിട്ടിയ പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് അത്രയും ദേഷ്യം വരുന്നുണ്ട്, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, എൻ്റെ എല്ലാം പോയി ഗൈസ്. ഇനി എനിക്കെൻ്റെ വീട്ടിലേക്ക് പോലും കാല് കുത്താൻ പറ്റില്ല, എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റില്ല, അമ്മാതിരി ആക്കി തന്നു ഗൈസ് ആ ടോണി. എനിക്ക് എല്ലാത്തിനും അവൻ്റെ അടുത്ത് ദേഷ്യമുണ്ട് ഗൈസ്. ഒരു കുറ്റവും തെറ്റും ചെയ്യാത്ത എൻ്റെ തലയിലേക്ക് എല്ലാം എടുത്ത് വെച്ച് തന്നു ഈ ടോണി. നമ്മുടെ ഇത്രയും ദിവസത്തെ വീഡിയോസിലുണ്ടായിരുന്ന ടോണി അല്ല കേട്ടോ ഇത്, ആ ടോണി വേറെ, ഈ ടോണി വേറെ. പിന്നെ ഗൈസ്, പിന്നെ നമ്മൾ ശനി ഞായർ ആയ ദിവസങ്ങളിൽ രാത്രി ഏഴേകാലാവുന്ന സമയത്ത് ലൈവിൽ വരുന്നാവും. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ വന്നിട്ട് ലൈവിൽ ഞാൻ വരുമ്പോൾ അവിടെ വന്നിരിക്കുക. എന്തായാലും ഗൈസ്, നമുക്കിനി ടോണിക്ക് പണി കൊടുക്കാൻ പോവാട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു ലക്ഷറിയസ് ആയൊരു വീടുണ്ട്. ടോണി എങ്ങാനും ആ ബുഗാട്ടിയൊക്കെ അടിച്ച് മാറ്റി എന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും നല്ലൊരു വീടൊക്കെ എടുത്തിട്ടുണ്ടാവും. അവനെന്നെ കാണാൻ വന്നപ്പോൾ അവൻ്റെ കഴുത്തിലും കയ്യിലൊക്കെ ഗോൾഡൻ ചെയിനുകളും പിന്നെ മോതിരമൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഇതാണ് ഗൈസ് അവൻ്റെ വീടെന്ന് തോന്നുന്നു. ഈ വീട് ഞാൻ കുറേ ആയിട്ട് ഇവിടെ കാണുന്നു, പക്ഷെ ഞാൻ ഇതുവരെ ഇവിടെ ആരാന്ന് നോക്കിയിട്ടില്ല. ആ, ഇത് ടോണിയുടെ വീട് തന്നെയാണെന്ന് അത്ര ഉറപ്പൊന്നുമില്ല കേട്ടോ ഗൈസ്. അവന് ഏത് വീട് വേണേലും എടുക്കാം, ഇവിടെ കുറേ വീടുണ്ട്.
ഗൈസ്, നമുക്കിവിടെയൊക്കെ നോക്കി നോക്കാം. ഇത് ടോണീൻ്റെ വീട്. ഗൈസ്, ബീരാൻകുട്ടീൻ്റെ ബുഗാട്ടി കാർ. ഗൈസ്, അപ്പോൾ ഇത് ടോണിയുടെ വീട് തന്നെയാണ് ഗൈസ്. എനിക്ക് ഉറപ്പായി ഇത് അവൻ്റെ വീട് തന്നെയാണ് ഗൈസ്. നമുക്കിനി ഇവിടെ നിൽക്കണ്ട, കാരണം ഒരു ഇല അനങ്ങിക്കഴിഞ്ഞാൽ ടോണിക്ക് മനസ്സിലാവും. കാരണം ടോണി അത്രയും സൂക്ഷ്മദർശിനിയാണ് ഗൈസ്. സോറി, സൂക്ഷ്മദർശിനിയല്ല, സൂക്ഷ്മദർശനൻ ഗൈസ്. അയ്യോ ഡാ, നീ എന്താ വിചാരിച്ചേ നീ ഇവിടെ വന്നു പോയതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലെന്നോ? നീ അങ്ങനെ പോകണ്ട, ഇവിടെ നിൽക്കടാ. ടോണി, നിനക്ക് ഞാൻ ആരാന്നറിയില്ല. ആദ്യം നീ ഞാൻ ആരാണെന്ന് ബുക്കിൽ കുറിച്ച് വെച്ച് പഠിച്ചിട്ട് വാ. എടാ, നീ മാസ ഡയലോഗൊന്നും ഇറക്കണ്ട ടോണി. എടാ ആൻ്റണി, നിനക്ക് എന്നെ പറ്റി എന്തറിയാം? ഉം, ആദ്യം ഞാൻ ചോദിക്കട്ടെ, നിനക്ക് എന്നെ പറ്റി എന്തറിയാം? എടാ നീ എന്താ കുറേ നേരമായല്ലോ, ഞാൻ ഒരു ഡോസ് തരട്ടെ നിനക്ക്? എന്ത് ഡോസ്? നിനക്ക് എന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. എൻ്റെ രോമത്തിൽ പോലും നിനക്ക് തൊടാൻ ധൈര്യമില്ലടാ. അതാര് പറഞ്ഞടാ? നിനക്ക് ഞാനേ ഒരു അടിപൊളി മാജിക് കാണിച്ചട്ടെ. ഞാൻ കുട്ടിയല്ലടാ. അയ്യോ, എന്താടാ നീ ചെയ്തത്? അയ്യോ എൻ്റെ അമ്മേ, ഇനി നീ അനങ്ങുകയില്ല. എൻ്റെ അടുത്ത് കുറേ നേരം ഷോഫ് ഇറക്കാൻ നിൽക്കുന്നു. അയ്യോ, എൻ്റെ മൂലബിന്ദു കുടുങ്ങി. ഹ, അവിടെ കിടക്കടാ, നിൻ്റെ മൂലബിന്ദുക്കെ കുടുങ്ങട്ടെ. ഞാനെന്തായാലും പോകട്ടെ. ഇനി നിന്നെ എടുത്തോണ്ട് ആരും ഉണ്ടാവില്ല. ഇതുപോലെ തന്നെ ശവപ്പെട്ടി കയറ്റി എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാം. എന്നാ പിടിച്ചോ. ചത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്, ഇവനെ കൊല്ലാം. ഇതുപോലെ ആ ബീരാൻകുട്ടിയുടെ ജീവൻ ഇവൻ ഇല്ലാതെയാക്കിയില്ലേ, അതിന് ഇവന് കിട്ടിയ ശിക്ഷയാണ് ഗൈസ്. അത് ഞാൻ തന്നെ കൊടുത്തു. ഞാനത് ചെയ്യാൻ അർഹനാണ് ഗൈസ്, കാരണം അത് എന്നെയാണ് ബാധിച്ചത്. എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, എനിക്കിനി ഈ സൈക്കിൾ വേണ്ട ഗൈസ്. നമുക്ക് ബീരാൻകുട്ടീൻ്റെ ബുഗാട്ടി അടിച്ച് മാറ്റാം കേട്ടോ ഗൈസ്. ആ എന്തായാലും ഇത് നമുക്കിരിക്കട്ടെ ഗൈസ്. നമുക്ക് എന്തായാലും നമ്മൾ വണ്ടി അടിച്ച് മാറ്റി എന്നൊക്കെ പറഞ്ഞ് കേസിട്ടല്ലേ. എന്തായാലും ആ അത് ശരി തന്നെ ഗൈസ്. ഞാൻ എന്താ വണ്ടി അടിച്ച് മാറ്റി. ഇപ്പം ഞാൻ കുറ്റം ചെയ്തു, പക്ഷേ അപ്പോൾ ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും ഗൈസ്, നമുക്കെന്തായാലും വേറെ സിറ്റിയിലേക്ക് മാറി നിൽക്കാം കേട്ടോ. ഈ സിറ്റിയിൽ ഇനി നിന്നാൽ ശരിയാവില്ല, എന്നെ എന്തായാലും പിടിക്കും. പിന്നെ ഗൈസ്, മറ്റേ കാര്യം മറക്കണ്ട, എല്ലാ ശനിയും ഞായറും രാത്രി ഏഴേകാലിന് നമ്മൾ ലൈവിൽ വരുന്നതാവും. പറ്റുന്നവരെല്ലാവരും ലൈവിൽ കയറും കേട്ടോ ഗൈസ്. ലൈവിൽ പിന്നെ ഏത് ഗെയിം കളിക്കണമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ ഗെയിം കളിക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഈ ഗെയിം വേണോ അതോ വേറെ വല്ല ഗെയിം വേണോ എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ബൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൻ്റെ അപ്പുറത്ത് ഹൈപ്പ് വെക്കുക. പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.